ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ് മോഡലിലെ കമ്മ്യൂണിക്കേഷൻ മോഡ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു സയൻറ്റിഫിക് ഡീറ്റെയിൽസാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ക്ലയൻറ്റുമായിട്ട് 1-on-1 session ഇരിക്കുമ്പോൾ, ഓക്കെ, ഒരു 1 ലാക്ക് റുപ്പീസിൻ്റെ പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് സെല്ല് ചെയ്യേണ്ടതെങ്കിൽ അപ്പോൾ അതിനെ ഏത് രീതിയിലാണ് ആളുകളുമായിട്ട് നിങ്ങളുടെ ക്ലയൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എന്നാണ് ഇതിൽ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഈ Jayanz Prabha എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് അപ്പം നോക്കാം. High ticket consulting model. Okay, high ticket consulting മോഡലിൽ കമ്മ്യൂണിക്കേഷൻ മോഡ് എങ്ങനെയാണ് ചെയ്യുന്നത്? ഫസ്റ്റ് പോയിൻറ്റ്, ഗെറ്റ് കണക്ഷൻ. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. കാരണം നിങ്ങളുടെ ക്ലയൻറ്റുമായിട്ട് നിങ്ങൾക്കൊന്ന് കണക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണം, ഫസ്റ്റ് കാര്യമാണ്. അപ്പോൾ അതിനകത്ത് next point, how to set an open mind in just 5 minutes. ഒരു ക്ലയൻറ്റിന് ഒരു ഓപ്പൺ മൈൻഡ് എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ക്ലയൻറ്റിനെ കൂടുതൽ ഓപ്പൺ ആക്കാം. കാരണം ഒരു തുറന്ന മനസ്സോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ക്ലയൻറ്റിന് മനസ്സിലാവുകയുള്ളൂ, അല്ലേ? അയാൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ അയാൾ ആക്ഷൻ എടുക്കത്തുള്ളൂ, പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് വിതിൻ 5 മിനിറ്റ്സിൽ ആ ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യുന്നത്? അപ്പോൾ ഒരു സൗഹാർദ്ദപരമായിട്ടുള്ള അന്തരീക്ഷത്തോടുകൂടി, ഒരു ഫ്രണ്ട്ലി ആയിട്ട്, അല്ലെങ്കിൽ ഒരു സ്മൈലോടുകൂടി, ചിരിച്ച മുഖത്തോടുകൂടി, ഒരു ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡിൽ വേണം നിങ്ങൾ എൻ്റർ ചെയ്യാനായിട്ട്. ഇത് സൂം കോളിൽ ചെയ്യുന്ന പ്രോഗ്രാമിനെ കുറിച്ചാണ് പറയുന്നത്. Zoom online consultation model. Okay, smile ആയിരിക്കണം, ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡ് ആയിരിക്കണം. നെക്സ്റ്റ് കൺവീനിയൻറ്റ് ഫീൽ. അത് നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾ നമ്മളെക്കുറിച്ച് കേട്ടിട്ടില്ല, ആദ്യമായിട്ടായിരിക്കും പരസ്യം കണ്ടിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അയാൾക്ക് നിങ്ങളെക്കുറിച്ച് ധാരണയില്ല, നിങ്ങളെന്താണ് എങ്ങനെയാണ് ഒന്നും അറിയില്ല. അപ്പോൾ അദ്ദേഹത്തെ കൂടുതൽ കൺവീനിയൻ്റ് ആക്കണം. അദ്ദേഹത്തെ കൂടുതൽ കൺവീനിയൻ്റ് ആക്കി കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ പ്രോബ്ലം എന്താണെന്നുള്ള കാര്യം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. Next, very first sight they can recognise your intent. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് the very first sight. ആദ്യമേ തന്നെ അവരുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാവും എന്താണ് നിങ്ങളുടെ ഇൻറ്റൻഷൻ. നിങ്ങളൊരു ചേസിങ് മണി ആറ്റിറ്റ്യൂഡുള്ള വ്യക്തിയാണോ, പണമാണോ നിങ്ങളുടെ ലക്ഷ്യം, അതോ നിങ്ങൾ അയാൾക്ക് പ്രോപ്പറായിട്ട് സർവീസ് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലാവും. അത് സബ് കോൺഷ്യസ് ലെവലുള്ള ഒരു എനർജി ലെവലുള്ള ഒരു കണക്ഷനാണ്. നിങ്ങളുടെ എനർജിയും അയാളുടെ എനർജിയും തമ്മിൽ കണക്റ്റ് ആകുമ്പോൾ സബ് കോൺഷ്യസ് ലെവലിലാണ് ഈ ഒരു ഡിസിഷൻ ആദ്യം എടുക്കുന്നത്. അതായത് 45 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു കൺസൾട്ടേഷൻ കോളിൽ ആദ്യത്തെ 5 മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹം ബൈയിങ് സിഗ്നൽ പുറപ്പെടുവിക്കും. അതായത് അദ്ദേഹം നിങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഡിസിഷൻ എടുക്കുന്നത് 5 മിനിറ്റിലാണ്. ഓക്കെ, സോ അതെങ്ങനെയാണെന്ന് നോക്കാം. Buying signal happening on this moment subconsciously. അതായത് ഉപബോധ മനസ്സിലാണ് ഈ ഒരു ആക്ടിവിറ്റി നടക്കുന്നത് according to the scientific research. Next, when the client is thinking about you. Okay, ആ ക്ലയൻറ്റ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അവിടെയാണ് you will become trouble. നിങ്ങളുടെ എനർജി ലൂസ് ആവുന്നു. That's why you will get irritation. നിങ്ങൾക്കൊരു ഇറിറ്റേഷൻ സംഭവിക്കാം. ഓക്കെ, ഒരു പക്ഷേ നിങ്ങളൊരു കൗൺസിൽ ചെയ്യുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ വൺ ടു വൺ കൺസൾട്ടിങ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കാം. You will get low energy, or that's why you will get irritation. Okay, so when the client is thinking about you, client നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ആ സമയത്താണ് നിങ്ങൾക്ക് ഇത് സംഭവിക്കുന്നത്. എന്താണ് ഇദ്ദേഹം പറയാൻ പോകുന്നത്? ഇദ്ദേഹത്തിന് എൻ്റെ പ്രോബ്ലത്തിന് സൊല്യൂഷൻ തരാനായിട്ട് പറ്റുമോ? എന്താണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ പലതരത്തിലുള്ള ചിന്തകൾ അദ്ദേഹത്തിൻ്റെ ബോധമണ്ഡലത്തിലേക്ക്, അതായത് കോൺഷ്യസ് ലെവലിലേക്ക് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും you will become trouble. Then how to overcome this situation? എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കുക? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതാണ് മുകളിൽ പറഞ്ഞൊരു ചിരിച്ച മുഖത്തോടു കൂടി ഒരു കാഷ്വൽ ടോക്കിൽ വേണം നിങ്ങൾ ഓപ്പൺ ചെയ്യാനായിട്ട്, ഈ സെഷൻ ഓപ്പൺ ചെയ്യാനായിട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, നിങ്ങൾ ഹാർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മനോഭാവത്തിലായിരിക്കണം നിൽക്കേണ്ടത്. ഹാർട്ട് ഓറിയൻറ്റഡ് മീൻസ് ഹൃദയം ആക്റ്റീവായിട്ടുള്ള ആളുകളുടെ പ്രത്യേകത എന്താണ്? അയാൾക്ക് എങ്ങനെ കൊടുക്കാം, എങ്ങനെ കൊടുക്കാം, എങ്ങനെ കൂടുതൽ സെർവ് ചെയ്യാം, എങ്ങനെ കൂടുതൽ അവരെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ള ഹൃദയത്തിൻ്റെ വികാരം എന്ന് പറഞ്ഞാൽ സ്നേഹം മാത്രമല്ല, എങ്ങനെ അത് ഒഴുകി വരികയാണ്. അപ്പം ആ ഒരു നിങ്ങളുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ക്ലയൻറ്റിനെ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യണം, അയാളുടെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ കൊടുക്കണമെന്നുള്ള ഒരു ഡെഡിക്കേഷൻ, കമ്മിറ്റ്മെൻറ്റ് ആണ്, ആ ഒരു ആഗ്രഹമാണ്, ആ ഒരു ഇൻറ്റൻഷനാണ് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് അയാളൊരു കണക്ഷൻ സ്ഥാപിക്കും at the very first moment. Next, simple, keep it simple all things. കാരണം നിങ്ങൾ വളരെ ഒരു എന്താണ്, നിങ്ങൾ വലിയൊരു പ്രൊഫഷണലാണ് എന്നുള്ള ഫീലിംഗ് കൊടുക്കാതെ മറിച്ച് ഒരു സിമ്പിൾ അപ്രോച്ചുള്ള വ്യക്തിയാണെന്നുള്ളൊരു ധാരണ കൊടുക്കുക. That is a real personal branding. Next is no mind mode. നിങ്ങളുടെ ഹാർട്ട് ആക്ടിവേറ്റ് ആണെങ്കിൽ, ഹാർട്ട് ആക്ടിവേറ്റ് മീൻസ് നിങ്ങളൊരു ഹാർട്ട് ഓറിയൻറ്റഡ് രീതിയിലാണ് നിങ്ങൾക്ക് ഈ ഒരു വാല്യൂ അയാളുടെ മുന്നിൽ അവതരിപ്പിക്കാനായിട്ട് സാധിക്കുന്നത് എങ്കിൽ that means you will become out of the mind, അല്ലേ? നിങ്ങൾ ഔട്ട് ഓഫ് മൈൻഡാണ്, മനസ്സവിടെ ഇല്ല. നോ മൈൻഡ് മോഡ് എന്ന് പറഞ്ഞ ആ ഒരു, കാരണം അവർക്ക് എന്താ, നിങ്ങൾക്ക് നിങ്ങൾ വലിയ കോൺഷ്യസ്ലി ചിന്തിക്കുന്നില്ല. അപ്പോൾ എങ്ങനെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക, എങ്ങനെ പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ള ഒരു ഇൻറ്റൻഷനാണ് നിങ്ങളുടെ ഉള്ളിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സബ് കോൺഷ്യസ് ലെവലിൽ അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് ലെവലുമായിട്ട് കണക്റ്റഡ് ആവും. അങ്ങനെയാണ് ഈ ഒരു ചാനൽ ഓപ്പൺ ആവുന്നത്. ഞാൻ പറയുന്നത് ക്ലിയർ ആവുന്നുണ്ടോ? Are getting my point or not? Type in the chat box. ഞാൻ പറയുന്ന കാര്യം ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ യെസ് കണക്റ്റഡ് എന്ന് ചാറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യാം. യെസ് കണക്റ്റഡ്, കാരണം നിങ്ങൾക്ക് അത് മനസ്സിലായി എന്ന് എനിക്ക് കമൻറ്റ്സ് വായിക്കുമ്പോൾ മനസ്സിലാവും. സോ കണക്റ്റഡ് എന്ന് ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യാം. സോ ഈ രീതിയിലാണ് the very first moment, the very first 5 മിനിറ്റ്സിൽ തന്നെയാണ് ഒരു ക്ലയൻറ്റ് ഈ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഡിസിഷൻ എടുക്കുന്നത്. സോ കംപ്ലീറ്റ് പ്യുവർ സയൻറ്റിഫിക് അപ്രോച്ചാണ് ഈ പറയുന്നത്. Okay, so next point, നെക്സ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു 45 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു കൺസൾട്ടേഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം ഒരു 1 lakh, 2 lakh, 3 lakh റുപ്പീസിലുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് സിംഗിൾ, അതായത് സിംഗിൾ 45 മിനിറ്റ്സിനുള്ളിൽ നിങ്ങൾക്ക് ഡീൽ ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും, ബേസ്ഡ് ഓൺ your expertise. അപ്പോൾ ഇതിനെ 45 മിനിറ്റായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യണം. അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ നോക്കാം. 5 മിനിറ്റ്, ആദ്യത്തെ 5 മിനിറ്റിലാണ് ഈ പറഞ്ഞ ഗെറ്റ് കണക്ഷൻ, നിങ്ങളുടെ ക്ലയൻറ്റുമായിട്ട് കണക്ഷൻ ബിൽഡ് ചെയ്യുക through subconsciously, through using heart oriented method. Next 10 മിനിറ്റ്സിൽ ask problems and challenges. എന്തൊക്കെ പ്രോബ്ലമാണ് അവർ ഫേസ് ചെയ്യുന്നത്, എന്തൊക്കെ ചലഞ്ചസാണ് അവർക്കുള്ളത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. In front of them prepare a mind map. ഇതുപോലൊരു മൈൻഡ് മാപ്പ് നിങ്ങൾ അവരുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ പ്രിപ്പയർ ചെയ്യണം സൂം ഇരുന്നുകൊണ്ട്. നെക്സ്റ്റ് 5 മിനിറ്റ്സിൽ ഗിവ് കോൺഫിഡൻസ്. അവർക്ക് പരമാവധി ആത്മവിശ്വാസം കൊടുക്കണം. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങളുടെ ഒരു സുഹൃത്തായിട്ട് കൂടെ ഉണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടും എന്നൊരു കോൺഫിഡൻസ് അവർക്ക് കൊടുക്കണം. Next story based emotion. അത് അവരുടെ ഒരു പർട്ടിക്കുലർ കേസ് ആണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്റ്റോറി നിങ്ങൾക്ക് പറയാനുണ്ടായിരിക്കണം. The real story, don't say any fake story, real story നിങ്ങൾക്ക് പറയാനായിട്ടുണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഈ ഒരു പർട്ടിക്കുലർ പ്രോബ്ലം ഉള്ള ഒരു വ്യക്തി കൺസൾട്ടേഷൻ കൊടുത്തിരുന്നു, അയാൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഫോളോ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് റിസൾട്ട് കിട്ടി എന്ന് പറയുമ്പോൾ അവർ ആ ഒരു സ്റ്റോറിയുമായിട്ട് കണക്റ്റഡ് ആകും. ഓക്കെ, അപ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് ലഭിക്കും. ഓക്കെ, ഇദ്ദേഹം പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ടൊരു ധാരണ കിട്ടും. നെക്സ്റ്റ് 7 മിനിറ്റ്സ്, നെക്സ്റ്റ് അടുത്ത 7 മിനിറ്റ് നിങ്ങൾ സംസാരിക്കേണ്ട കാര്യം എക്സ്പ്ലെയിൻ your formula. എന്ത് മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷൻ കൊടുക്കുന്നത് എന്നുള്ള the entire ആ ഒരു റോഡ് മാപ്പ് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യണം. How beneficial for you, ഇപ്പോൾ ഈ എന്തുമാത്രം ബെനിഫിറ്റ്സ് ആണ് അവർക്ക് ആ ഒരു റോഡ് മാപ്പ് കൊണ്ട് ലഭിക്കുന്നത്, ആ ഒരു എൻറ്റയർ നിങ്ങളുടെ ഫോർമുല കൊണ്ട് ലഭിക്കുന്നത് എന്നുള്ള കൃത്യമായിട്ട് അവരോട് പറയുക. Next, people can feel the science and importance. ആൾക്കാർക്ക് ഇതൊരു സയൻറ്റിഫിക് മെത്തേഡാണ്, ഇതിൻ്റെ പ്രാധാന്യം ഇത്രമാത്രം ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വേണം നിങ്ങളിത് ഡെലിവറി ചെയ്യാനായിട്ട്. ക്ലിയറായോ? Next point, next 5 minutes, അടുത്ത 5 മിനിറ്റിൽ നിങ്ങൾ പറയേണ്ട കാര്യം ടൂൾ കൊടുക്കണം. ടൂൾ മീൻസ് നിങ്ങളൊരു ഗൂഗിൾ ഫോം പ്രിപ്പയർ ചെയ്യുക, അവരുടെ പ്രോബ്ലമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അവർ ഈ നിങ്ങളുടെ ഹൈ ടിക്കറ്റ് പ്രോഡക്റ്റിലേക്ക് എടുക്കാനായിട്ട് അവർ എലിജിബിൾ ആണോ എന്നുള്ളൊരു ടൂൾ നിങ്ങൾ ഡിസൈൻ ചെയ്യണം. അത് ഒരു Q&A model, ഒരു 10 മുതൽ 15 വരെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തയ്യാറാക്കാം. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ ടിക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ്, അല്ലെങ്കിൽ റൈറ്റ് സിംഗിൾ ലൈൻ ആൻസേഴ്സ് കിട്ടുന്ന രീതിയിലുള്ള. കാരണം based on that eligibility criteria നിങ്ങൾക്ക് എല്ലാവർക്കും കൺസൾട്ടേഷൻ കൊടുക്കാനായിട്ട് പറ്റത്തില്ല അല്ലേ? കാരണം നിങ്ങൾ പറയുന്ന കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ കൺസൾട്ടേഷൻ കൊടുത്തുകൊണ്ട് പ്രയോജനമുള്ളൂ. എങ്കിൽ മാത്രമേ അവർ എന്താണ് ആ ഒരു പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ അവർക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും എടുക്കില്ല ഒരു കാരണവശാലും.
People who are eligible, ആളുകൾ എലിജിബിൾ ആണെങ്കിൽ മാത്രം, ഓക്കെ, നിങ്ങൾ പറയുന്ന സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന കാറ്റഗറിപ്പെട്ട വ്യക്തിയാണെങ്കിൽ മാത്രമേ അവരെ നിങ്ങൾ എടുക്കാവുള്ളൂ. അതിനാണ് നമ്മൾ ഈ ടൂള്, ഇവാലുവേഷൻ ടൂൾ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് അത് 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ നിങ്ങൾ ചെയ്യണം. നെക്സ്റ്റ് 3 മിനിറ്റ്സ്, 3 മിനിറ്റ്സിൽ ഷോ റിസൾട്ട്സ്, അവർ ഫില്ല് ചെയ്ത ഫോമിൻ്റെ റിസൾട്ട് അവർക്ക് അവരെ ഷോ ചെയ്ത് കൊടുക്കണം. Explain if needed or not. Okay, നിങ്ങൾ ഈ ഒരു കൺസൾട്ടേഷനിലേക്ക് വരാനായിട്ട് എലിജിബിൾ ആണോ അല്ലയോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അവരോട് പറയാം. യഥാർത്ഥ റിയൽ സ്കോർ അവരെ കാണിക്കുക. നെക്സ്റ്റ് 5 മിനിറ്റ്സിൽ എക്സ്പ്ലെയിൻ അബൌട്ട് the pricing, നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ പ്രൈസിങ്ങിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുക. ഓക്കെ, അതിൻ്റെ ഓഫർ മോഡൽ പറയുക. ഫോർ എക്സാമ്പിൾ 2 lakhs 3 lakhs റുപ്പീസാണ് നിങ്ങൾ അതിൻ്റെ വാല്യൂ കൊടുത്തിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഓഫർ പ്രൈസായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് 1 ലക്ഷം രൂപയ്ക്ക് സെല് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ അതിൻ്റെ പേയ്മെൻറ്റ് ലിങ്ക് നിങ്ങൾ ചാറ്റ് ബോക്സ് ഷെയർ ചെയ്യാം. ഓക്കെ, സോ അപ്പോൾ ഈ സമയത്ത് സഡനായിട്ട് അവർ ഒരു പക്ഷേങ്കിൽ 1 ലക്ഷം രൂപ എന്നൊക്കെ പറയും, പെട്ടെന്ന് ഒരു പക്ഷേ ചില കേസസ് ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അവർ പലതരത്തിലുള്ള ഒബ്ജെക്ഷൻസ് പറയും. അപ്പോൾ ആ ഒബ്ജെക്ഷൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്, എങ്ങനെയാണ് സെയിൽസ് ക്ലോസ് ചെയ്യുന്നുള്ള കാര്യമാണ് നെക്സ്റ്റ് 5 മിനിറ്റ്സിൽ നിങ്ങൾ ക്രാക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഈ രീതിയിലാണ് സയൻറ്റിഫിക്കായിട്ടൊരു 45 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു അമേസിംഗ് ആയിട്ടുള്ള കൺസൾട്ടേഷൻ സെഷനിലൂടെ ഒരു ഹൈ ടിക്കറ്റ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കാം. If you follow the system, you will success. എന്താണ്, നിങ്ങൾ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അമേസിംഗ് ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ എന്താണ് അമേസിംഗ് ആയിട്ടുള്ളൊരു ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ് മോഡൽ നിങ്ങൾക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, സോ നെക്സ്റ്റ് പോയിൻറ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെങ്കിൽ ക്ലിയർ എന്ന് ചാറ്റ് ബോക്സ് ടൈപ്പ് ചെയ്യാം. Okay, so next point, different mode of communication. കാരണം ഈ കമ്മ്യൂണിക്കേഷന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മോഡുണ്ട്. 45 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ഒരു സെഷനിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നോളജെല്ലാം, നിങ്ങളുടെ നോളജ് ഒരുപാടുണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അവരുടെ അടുത്ത് ഡെലിവറി ചെയ്തിട്ടും കാര്യമില്ല. കാരണം people don't care about how much knowledge you have. എന്താണ്, ആളുകൾ ഒരിക്കലും നിങ്ങൾക്ക് എത്രമാത്രം നോളജ് ഉണ്ടെന്നുള്ളതല്ല ഇവിടുത്തെ ഒരു പ്രസക്തിയില്ല, ഒരു പ്രസക്തിയില്ല. നിങ്ങളെങ്ങനെയാണ് അവരെ കെയർ ചെയ്യുന്നത്, ഏത് രീതിയിലാണ് അവർക്ക് ഇൻസ്റ്റൻ്റായിട്ട് സൊല്യൂഷൻ നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് റിസൾട്ട് കിട്ടുമോ, ഈ വക കാര്യങ്ങൾ മാത്രമേ ഒരു ക്ലയൻറ്റ് നോക്കുകയുള്ളൂ. സോ ആ രീതിയിൽ വേണം അതിനെ അപ്രോച്ച് ചെയ്യാൻ. ഡിഫറെൻറ്റ് മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ പറയുന്നത് order mode, convincing mode, transparent, credibility, authentic, trust, fun, entertainment, casual, relationship, fear, curious, confusing, analysis, friendly, awareness, clarity and attraction. അപ്പോൾ ഈ പലതരത്തിലുള്ള മോഡുകളിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. Means order format, order എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ ഒരു മാനേജിങ് ഡയറക്ടറിന് ഓർഡർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് അല്ലേ, ഒരു സ്കൂൾ പ്രിൻസിപ്പളിന് ഓർഡർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ അഡ്മിനിസ്ട്രേഷൻ പവറുള്ള ആൾക്കാർ അല്ലേ. അപ്പോൾ ഓർഡർ, അപ്പോൾ ആ ഒരു ഫോർമാറ്റിലായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ക്ലയൻറ്റിനോട് സംസാരിക്കുന്നത്. എല്ലാവരോടുമല്ല, നിങ്ങളുടെ നീഷ് ബേസ് അത് താഴെ പറയുന്നുണ്ട് ഞാൻ. അപ്പം ഇങ്ങനെ പലതരത്തിലുള്ള ആളുകളെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക, അത് അടുത്തൊരു മോഡാണ്. ആളുകൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അത് അടുത്തൊരു മോഡാണ്. അപ്പോൾ ഈ രീതിയിൽ ക്രെഡിബിലിറ്റി ബിൽഡ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുക, ഇതാണ് ഡിഫറെൻറ്റ് മോഡ് ഓഫ് കമ്മ്യൂണിക്കേഷൻ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വെർഷൻ എൻ്റെ ഇൻസൈഡ് കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ ലിങ്കുണ്ട്, നിങ്ങൾക്ക് ഒന്നുകിൽ എൻ്റെ ലൈവ് വെബിനാർ അറ്റൻഡ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണൊരു സൂപ്പർ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഹൈ ടിക്കറ്റ് മോഡൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ള ഒരു ഞാനോട്ടുള്ള ഇൻഡിവിജ്വൽ സെഷനുണ്ട്. അത് നിങ്ങൾക്ക് 45 മിനിറ്റ് സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്, താഴെ ലിങ്ക് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ് later on. So next point, niche based communication mode. ഇപ്പോൾ എക്സ്പ്ലെയിനർ ആനിമേഷൻ വീഡിയോ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ളൊരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിഷ് എന്ന് പറയുന്നത് എക്സ്പ്ലെയിനർ ആനിമേഷൻ വീഡിയോ ആണ്. അപ്പോൾ അദ്ദേഹം സംസാരിക്കേണ്ടത് എങ്ങനെയാണ്? അവയർനെസ് കൊടുക്കണം, കാരണം അതിനെക്കുറിച്ചൊരു ധാരണ ആളുകൾക്ക് കൊടുക്കണം. ക്ലയൻറ്റിന് കൃത്യമായിട്ട് അതിനെ അവയർനെസ് ചെയ്യിപ്പിക്കുന്ന രീതിയിലായിരിക്കണം എൻറ്റയർ 45 മിനിറ്റ്സ് നിങ്ങൾ സംസാരിക്കേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ലൈഫ് കോച്ചിങ്. നിങ്ങൾ ലൈഫ് കോച്ചിങ് മേഖലയിലുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ വളരെ ഒതൻറ്റിക്കായിട്ടായിരിക്കണം സംസാരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ ആ കസ്റ്റമർ നിങ്ങൾക്ക് പണം പേ ചെയ്യുകയുള്ളൂ, നിങ്ങളുടെ സർവീസിലേക്കല്ലേ നിങ്ങളുടെ കൺസൾട്ടിങ്ങിലേക്ക് അവർ പർച്ചേസ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ജോയിൻ ചെയ്യത്തുള്ളൂ. നെക്സ്റ്റ് ബിസിനസ് ഗ്രോത്തിൽ നിന്ന് ഒരു നിഷാണെങ്കിൽ അനാലിസിസ്. പിന്നെ ബിസിനസ്സിൻ്റെ ഗ്രോത്ത് അതുപോലെ സ്ട്രാറ്റജി പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ അനലൈസ് ചെയ്യുന്ന രീതിയിൽ അതിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററി എടുക്കേണ്ടി വരും. അപ്പോൾ അതിനെ അനാലിസിസ് പാറ്റേൺ ആയിരിക്കണം നിങ്ങൾ എൻറ്റയർ കോൾ സംസാരിക്കേണ്ടത്. നെക്സ്റ്റ് ലോ ഓഫ് അട്രാക്ഷൻ കോച്ചാണ് നിങ്ങളെങ്കിൽ ഒരു ക്രെഡിബിലിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കണം, ക്രെഡിബിലിറ്റി മോഡിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. നെക്സ്റ്റ് മണി മാനേജ്മെൻറ്റിലേക്ക് വരുമ്പം വ്യക്തമായിട്ടുള്ള ഒരു ക്ലാരിറ്റി കൊടുക്കുന്ന രീതിയിലായിരിക്കണം പ്രസൻറ്റ് ചെയ്യേണ്ടത്, വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി കൊടുക്കണം. നെക്സ്റ്റ് വീഡിയോ സെയിൽസിലേക്ക് വരുമ്പോൾ എന്താണ്? അട്രാക്റ്റീവ് മോഡിലായിരിക്കണം, അട്രാക്ഷൻ മോഡിലായിരിക്കണം സംസാരിക്കേണ്ടത്. അപ്പോൾ ഈ മോഡ് നിങ്ങൾ എന്നാ മനസ്സിലാക്കി സംസാരിക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 100% ആ ഒരു വ്യക്തി നിങ്ങളുടെ ഹൈ ടിക്കറ്റ് കൺസൾട്ടിങ്ങിലേക്ക് ജോയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ എങ്ങനെയാണ് ഒരു സൂപ്പർ പ്രോഫിറ്റബിൾ നിങ്ങളുടെ സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട്, നിങ്ങളുടെ എക്സ്പെർട്ടൈസ് ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു സൂപ്പർ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള high ticket consulting business start ചെയ്യുന്നത് എന്നുള്ള കാര്യം ഞാനൊരു കൺസൾട്ടേഷൻ അതിന് നടത്തുന്നുണ്ട്. അതൊരു 45 മിനിറ്റ്സ് കൺസൾട്ടേഷനാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് താഴെ ഉണ്ടായിരിക്കും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാനോട്ടൊരു 1-on-1 consultation book ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് നിങ്ങൾക്ക് സ്ട്രക്ചർ ചെയ്ത് അമേസിംഗ് ആയിട്ടുള്ളൊരു ടിക്കറ്റ് എന്താണ് ഒരു ബിസിനസ് മോഡൽ എങ്ങനെ ബിൽഡ് ചെയ്യാമെന്ന് കൃത്യമായിട്ട് ഞാനതിൽ പറഞ്ഞു തരുന്നുണ്ട്. സോ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടിയ മേജർ ലേണിങ്സ് എന്താണെന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ Jayanz Prabha എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Wish all the best. Thank you.